വചനമൊഴി ഏപ്രിൽ 16. വചനഭാഗം 1 തിമോത്തി 1:18-19, 2:1-7, ലൂക്കായുടെ സുവിശേഷം 22:24-32. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് ക്രിസ്തീയ ശിഷ്യത്വത്തിനുണ്ടായിരിക്കേണ്ട മനോഭാവത്തെക്കുറിച്ച് ഈശോ നൽകുന്ന പാഠമാണ്. ഈശോ തൻ്റെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനം മുൻകൂട്ടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരുടെ ഇടയിൽ ഒരു തർക്കമുണ്ടാകുന്നു. ആരാണ് തങ്ങളുടെ ഇടയിൽ വലിയവൻ? ഒരുപക്ഷെ ഈശോയുടെ മരണശേഷം ആരായിരിക്കും നേതാവാകുന്നത് എന്നതായിരിക്കണം അവരുടെ ചർച്ചാ വിഷയം. അവരുടെ മനസ്സറിഞ്ഞ ഈശോ ക്രിസ്തീയ നേതൃത്വത്തിനുണ്ടായിരിക്കേണ്ട ഗുണമാണ് എടുത്തു പറയുന്നത്. വലിയവൻ എളിമയുള്ളവനായിരിക്കണം, അധികാരമുള്ളവൻ ശുശ്രൂഷകനായിരിക്കണം. എളിമയും ശുശ്രൂഷാ മനോഭാവവുമാണ് ക്രിസ്തീയ ശിഷ്യത്വത്തിനുണ്ടായിരിക്കേണ്ട ഗുണമായി തിരുവചനം ഇന്ന് നമുക്ക് പറഞ്ഞു തരുന്നത്. ക്രിസ്തീയ ശിഷ്യത്വത്തിനുണ്ടായിരിക്കേണ്ട മറ്റൊരു ഗുണമാണ് തിമോത്തിയോസിനെഴുതിയ കത്തിൽ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നതും. വിശ്വാസത്തോടും നല്ല മനസ്സാക്ഷിയോടും കൂടെ നന്നായി പോരാടുക. മനസാക്ഷിയെ തിരസ്കരിച്ചുകൊണ്ട് വിശ്വാസത്തെ നശിപ്പിക്കരുത്. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണം. തിരുവചനങ്ങളുടെ സന്ദേശം ഉൾക്കൊണ്ട് മിശിഹായുടെ ഉത്തമ സാക്ഷിയാകുവാൻ, യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാകുവാൻ കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.